അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഒരുപാട് മഹാനുഗ്രഹങ്ങൾ, അവയിൽ നമ്മുടെ കണ്ണിനെ കുറിച്ചാണ് മുമ്പ് സൂചിപ്പിച്ചത്. സ്വന്തത്തെക്കുറിച്ച്, സ്വന്തം ശരീരത്തെക്കുറിച്ച് ആലോചിക്കണമെന്നും ചിന്തിക്കണമെന്നും വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. വഫീ അൻഫുസിഹിം, അവരുടെ ശരീരങ്ങൾ, അഫലാ തുബ്സിറൂൻ, അതിനെക്കുറിച്ച് നിങ്ങൾ കണ്ടറിയുന്നില്ലേ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. ഇമാം റാസി റഹിമഹുല്ല അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്, മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു. സ്വന്തം നഫ്സിനെ, സ്വന്തം ശരീരത്തെ ഒരാൾ മനസ്സിലാക്കുകയാണ് എങ്കിൽ അയാൾക്ക് റബ്ബിനെ മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ്. വിശുദ്ധ ഖുർആനിന്റെ സൂക്തവും അതിലേക്ക് തന്നെയാണ് വെളിച്ചം വീശുന്നത്. അങ്ങനെ സ്വന്തം ശരീരത്തെക്കുറിച്ച് ഇത്രകാലം നമ്മൾ ജീവിച്ചിരിക്കുന്നു. ഈ ജീവിതകാലം മുഴുവനും നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് നോക്കുന്നുണ്ട്, കാണുന്നുണ്ട്. ആ കണ്ണിന്റെ കാഴ്ചയിൽ നമ്മൾ ഈ ദുനിയാവിനെ കുറിച്ച്, ലോകത്തെക്കുറിച്ച്, പ്രപഞ്ചത്തെക്കുറിച്ച് അറിയുന്നുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതം ആസ്വദിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ സ്രഷ്ടാവിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. അള്ളാഹു നൽകിയ മഹാനുഗ്രഹമാണ് നമ്മുടെ കണ്ണ് എന്ന് പറയുന്നത്. ആ കണ്ണുമായി ബന്ധപ്പെട്ട അതിന്റെ വശങ്ങളാണ് മുമ്പ് സൂചിപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അതിമഹത്തായ നിഅമത്തായി കൊണ്ട് നമുക്ക് നൽകിയിരിക്കുന്ന കണ്ണ്, ആ കണ്ണ് നോക്കാനുള്ളതാണ് എന്നതുപോലെ തന്നെ കണ്ണ് നോക്കാതിരിക്കാനും ഉള്ളതാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഈ ലോകത്ത് അള്ളാഹുവിനോട് നിഷേധ സ്വഭാവം വെച്ച് പുലർത്തുന്ന ആളുകളുണ്ട്. അള്ളാഹുവിനെ നിഷേധിക്കുക മാത്രമല്ല, അള്ളാഹുവിനെ പരിഹസിക്കുന്ന ആളുകളുണ്ട്, വിശ്വാസികളെ പരിഹസിക്കുന്നവരുണ്ട്, മുസ്ലിമീങ്ങളെ ശത്രുതയോടുകൂടി കാണുന്ന ആളുകളുണ്ട്, അതിക്രൂരമായി മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയെല്ലാമുണ്ട്. അവരെല്ലാം ഈ ലോകത്ത് നന്നായി ജീവിക്കുന്നുണ്ട്, ഈ ലോകത്തിന്റെ സുഖാഡംബരങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഒരു വേള നമ്മേക്കാളും ഒരുപാട് സുഖാനന്ദങ്ങളിൽ അവരെല്ലാം ജീവിക്കുന്നുണ്ട്. അങ്ങനെ ജീവിക്കുന്ന ആളുകൾ, ധിക്കാരികളായ ആളുകൾ, അവരെ കണ്ടുകൊണ്ട് നിന്റെ കണ്ണ് തള്ളിപ്പോകരുത് എന്ന്, അത് കണ്ടുകൊണ്ട് നീ കണ്ണഞ്ചിപ്പോകരുത് എന്ന്, അവരിലേക്ക് നിന്റെ കണ്ണുകൾ പായിച്ചുകൊണ്ട് നീ നെടുവീർപ്പിടരുത് എന്ന് വിശുദ്ധ ഖുർആൻ നിർദ്ദേശിക്കുന്നുണ്ട്. ലാ തമുദ്ദന്ന അലൈക ഇലാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും. അവരിൽ നിന്ന്, അവിശ്വാസികളിൽ നിന്ന്, ബഹുദൈവ വിശ്വാസികളിൽ നിന്ന്, ദൈവനിഷേധികളിൽ നിന്നുള്ള വിഭാഗങ്ങളിൽ അള്ളാഹു നൽകിയിരിക്കുന്ന ജീവിത വിഭവങ്ങളും ജീവിത സൗകര്യങ്ങളും ദുനിയാവിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ഒരു പക്ഷേ അവർക്കുണ്ടാകാം. അത് കണ്ടുകൊണ്ട് അവരിലേക്ക് നിന്റെ കണ്ണുകളെ നീ പായിക്കരുത്, അവരിലേക്ക് നിന്റെ കണ്ണുകളെ നീ തള്ളിപ്പോകരുത് എന്ന് വിശുദ്ധ ഖുർആൻ വിശ്വാസികളെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. വലാ തഹ്സൻ അലൈഹിം, അവരെ നിന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ട് നിനക്ക് വേദനയുണ്ടാകരുത്, പ്രയാസങ്ങളുണ്ടാകരുത് എന്നും വിശുദ്ധ ഖുർആനിന്റെ നിർദ്ദേശം നമുക്ക് കാണുവാൻ കഴിയും. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ നമ്മളെല്ലാം വെള്ളിയാഴ്ചകളിൽ പാരായണം ചെയ്യുന്ന 18-ാമത്തെ അധ്യായത്തിൽ നമുക്കെല്ലാം അറിയാവുന്ന സൂക്തമാണ് വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ അദാതി വൽ അശി യുരീദൂന വജ്ഹഹു. രാവിലെയും വൈകുന്നേരവും തന്റെ റബ്ബിനെ, തന്റെ രക്ഷിതാവിന്റെ വജ്ഹി, തന്റെ രക്ഷിതാവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുന്ന ആളുകളിലേക്ക് നിന്റെ മനസ്സിനെയും നീ അടക്കി നിർത്തണം, അവരോടൊപ്പം നീ ചേരണം എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ പിന്നീട് പറയുന്നു, വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തിദ് ദുനിയാ. ഇഹലോകത്തിന്റെ അലങ്കാരങ്ങൾ ലക്ഷ്യമാക്കിക്കൊണ്ട് നിന്റെ കണ്ണുകൾ അവയെ വിട്ടുകൊണ്ടു പോകരുത് എന്ന് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനം കാണാം. രാവിലെയും വൈകിട്ടും അള്ളാഹുവിന്റെ പ്രീതി ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന, ഇബാദത്ത് നിർവഹിക്കുന്ന ആളുകളോടൊപ്പം നീയും ചേരണം എന്ന് പറഞ്ഞാൽ പള്ളികളിൽ നിന്നും നമസ്കാരത്തിന് വേണ്ടി വിളിക്കപ്പെടുന്നുണ്ട്. രാവിലെയും വൈകിട്ടുമെല്ലാം ആളുകൾ അവിടെ വെച്ച് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, സ്വലാത്ത് നിർവഹിക്കുന്നുണ്ട്, നമസ്കാരം നിർവഹിക്കുന്നുണ്ട്. അവരോടൊപ്പം നിങ്ങളും ചേരണം, അവരോടൊപ്പം ജമാഅത്ത് നമസ്കാരങ്ങളിൽ നിങ്ങളും പങ്കെടുക്കണം. ദുനിയാവിന്റെ പളപളപ്പുകളിൽ പെട്ടുകൊണ്ട്, ദുനിയാവിൽ സമ്പാദിക്കാനുള്ള മോഹങ്ങൾ കൊണ്ട്, വലാ തഅദു ഐനാക അൻഹും, നിങ്ങളുടെ കണ്ണുകൾ അവയെ വിട്ടുകൊണ്ട് പോകരുത്, അത് ഉപേക്ഷിച്ചു കളയരുത് എന്നുള്ള വിശുദ്ധ ഖുർആനിന്റെ നിർദ്ദേശവും കണ്ണുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ സത്യവിശ്വാസികളോട് പറയാൻ വേണ്ടി കൽപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ നിർദ്ദേശം കാണാം. ഖുൽ, നബിയെ പറയണം, ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക്, സത്യവിശ്വാസികൾക്ക് പറഞ്ഞു കൊടുക്കണം, യഗ്ളൂ മിൻ അബ്സാരിഹിം, അവരുടെ കണ്ണുകൾ താഴ്ത്തണമെന്ന്, വയഹ്ഫളൂ ഫുറൂജഹും, അവരുടെ ഗുഹ്യാവയവങ്ങൾ കാത്തു സൂക്ഷിക്കണമെന്നും സത്യവിശ്വാസികളോട് നബിയെ പറയണം, അവരുടെ കണ്ണ് താഴ്ത്തണം എന്ന്. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഖുല്ലിൽ മുഅ്മിനാതി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, സത്യവിശ്വാസികളായ പുരുഷന്മാരോട് മാത്രമല്ല സത്യവിശ്വാസികളായ സ്ത്രീകളോടും പറയണം, യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, അവരുടെ കണ്ണുകൾ താഴ്ത്തണം എന്ന്. തിന്മകളാകുന്ന ലോകത്തിലൂടെയാണ് മനുഷ്യൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ണു തുറക്കുന്നിടത്തും കണ്ണുകൊണ്ട് നോക്കുന്നിടത്തും കണ്ണുകൊണ്ട് കാണുന്നിടത്തുമെല്ലാം തിന്മകളുണ്ടാകും. മലീമസമായ ലോകമാണ്. അങ്ങനെ നോക്കുമ്പോൾ തിന്മകളിൽ നമ്മുടെ കണ്ണുകൾ മയങ്ങിപ്പോകാതിരിക്കാൻ ഖുല്ലിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളോട് പറയണം, യഗ്ളൂ മിൻ അബ്സാരിഹിം, അവരുടെ കണ്ണുകൾ താഴ്ത്തണം. കാണാൻ പറ്റാത്തത് കാണുമ്പോൾ അവിടെ കണ്ണുകൾ, ദൃഷ്ടികൾ താഴ്ത്താൻ വേണ്ടി വിശുദ്ധ ഖുർആൻ നിർദ്ദേശിക്കുന്നത് പുരുഷന്മാരെയും സ്ത്രീകളെയും പ്രത്യേകമായി പ്രത്യേകമായി എടുത്തു പറഞ്ഞുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ടുള്ള നോട്ടത്തിൽ നിയന്ത്രണമുണ്ടാകണം എന്ന്. കണ്ണുകളാണ് മനുഷ്യനെ തിന്മയിലേക്ക് നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അവയവം. അതുകൊണ്ട് കണ്ണിന്റെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, കണ്ണിന്റെ വ്യഭിചാരം എന്ന് പറയുന്നത് കണ്ണുകൊണ്ടുള്ള നോട്ടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് കണ്ണുകൾ താഴ്ത്താൻ വേണ്ടി പറയുന്നത്. അനാവശ്യമായ കാര്യങ്ങൾ കാണുമ്പോൾ, നമ്മുടെ ഈമാനിന് കോട്ടം തട്ടുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ആ നോട്ടത്തിൽ നിന്നും കണ്ണുകൾ എടുത്തുകൊണ്ട് നിങ്ങളുടെ ദൃഷ്ടികൾ നിങ്ങൾ താഴ്ത്തണം എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനം. അപ്പോൾ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ തന്നെ കണ്ണുകൊണ്ട് കാണാതിരിക്കുക എന്നുള്ളതും വിശ്വാസികൾ അനുവർത്തിക്കേണ്ട കാര്യമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. മുമ്പൊരിക്കൽ സൂചിപ്പിച്ചതുപോലെ തന്നെ കണ്ണുനീര് എന്ന് പറയുന്നത് അള്ളാഹു നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ്. നമുക്ക് സന്തോഷമുണ്ടാകുമ്പോൾ കണ്ണുനീരുണ്ടാകും, നമുക്ക് ദുഃഖമുണ്ടാകുമ്പോൾ കണ്ണുനീരുണ്ടാകും. അതുപോലെ കണ്ണിൽ വല്ല സ്ക്രാച്ചുകൾ ഉണ്ടായി കഴിഞ്ഞാൽ കണ്ണുനീരുണ്ടാകും. ഈ കണ്ണുനീര് എന്ന് പറയുന്നത് കണ്ണിന്റെ അവസ്ഥ എന്താണോ അതിനനുസരിച്ചുള്ള രാസഘടനയിൽ മാത്രം മാറ്റമുള്ള രൂപത്തിലാണ് കണ്ണിൽ ഈ രൂപത്തിലുള്ള കണ്ണുനീരുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അള്ളാഹു നൽകിയ വലിയ ഒരു നിഅമത്താണ് കണ്ണുനീര് എന്ന് പറയുന്നത്. കണ്ണുനീരിനെ കുറിച്ചുള്ള പരാമർശങ്ങളും വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ക്രൈസ്തവ സമൂഹത്തെ കുറിച്ച് പരാമർശിക്കുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വിശുദ്ധ ഖുർആനിന്റെ സൂക്തങ്ങൾ, വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ കേൾക്കുമ്പോൾ ഇദാ സമിഉ മാ ഉൻസില ഇലർ റസൂലി തറാ അഅ്യുനുഹും തഫീലു മിനദ്ദംഇ. അവര് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ, അള്ളാഹുവിൽ നിന്നും അവതരിക്കപ്പെട്ടിരിക്കുന്ന ആയത്തുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും കേൾക്കുമ്പോൾ തറാ, ആ ക്രൈസ്തവ സമൂഹത്തെ നിനക്ക് കാണാൻ കഴിയും. അഅ്യുനുഹും, അവരുടെ കണ്ണുകൾ തഫീലു മിനദ്ദംഇ, നിറഞ്ഞ് ഒഴുകുന്നതായിട്ട്, കണ്ണുനീരിങ്ങനെ ഒഴുകുന്നതായിട്ട് നിനക്ക് കാണാൻ കഴിയും എന്നാണ്. അന്ന് ആ കാലഘട്ടത്തിലെ ക്രൈസ്തവ സമൂഹം എന്ന് പറയുന്നത് ഏതാണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് അറിവുള്ള ആളുകളായിരുന്നു. മുൻഗാമികളായ അമ്പിയാക്കന്മാരെ കുറിച്ച് അറിയുന്ന ആളുകളായിരുന്നു. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ കേൾക്കുമ്പോൾ അവർക്ക് മനസ്സിൽ ഭയമുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ കണ്ണുനീരുകൾ ഒഴുകാറുണ്ടായിരുന്നു എന്നാണ്. നജ്ജാശി എന്ന് പറയുന്ന അബീസിനിയൻ രാജാവ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ ചരിത്രം പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. വിശുദ്ധ ഖുർആനിന്റെ അധ്യായം സൂറത്തിലുള്ള ആയത്തുകൾ കാഫ് ഹാ യാ ഐൻ സാദ് ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദഹു സകരിയ എന്നിങ്ങനെ തുടങ്ങുന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് കേട്ടപ്പോൾ അദ്ദേഹം കരയുകയുണ്ടായി. അങ്ങനെയാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത് എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ വിശുദ്ധ ഖുർആൻ കേൾക്കുമ്പോൾ കണ്ണീര് ഒഴുകുക എന്നുള്ളത് ക്രൈസ്തവർക്കും ഉണ്ടായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. യഥാർത്ഥ വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ അവരുടെ ഹൃദയങ്ങളിൽ പ്രകമ്പനമുണ്ടാക്കും എന്ന് വിശുദ്ധ ഖുർആൻ വിവിധ സന്ദർഭങ്ങളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിന് വേണ്ടി തന്റെ സ്വഹാബത്തിനെ സജ്ജരാക്കുന്ന സന്ദർഭത്തിൽ യുദ്ധത്തിന് പോകാൻ പറ്റാത്ത ചില ആളുകൾ, എന്നാൽ അവരുടെ കയ്യിൽ യുദ്ധ ഫണ്ടിലേക്ക് സ്വദഖ കൊടുക്കാൻ ഇല്ലാത്തതിന്റെ പേരിൽ കണ്ണീരൊഴുക്കിക്കൊണ്ട് കരയുന്നവരുടെ ചരിത്രം വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. തവല്ലൗ വഅഅ്യുനുഹും തഫീലു മിനദ്ദംഇ ഹസനൻ ലാ തജിദു മാ യുൻഫിഖൂൻ. യുദ്ധ ഫണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് യുദ്ധ ഫണ്ടിൽ നിന്നും കൊടുക്കാൻ കയ്യിൽ പണമില്ലാത്തതിന്റെ പേരിൽ ദുഃഖത്തോടുകൂടി കണ്ണുനീർ ഒഴുക്കുന്ന ആളുകളെ കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പരാമർശിക്കുന്നത്. ചരിത്രം അവരെ രേഖപ്പെടുത്തിയത് അൽ ബുകാഊൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ അമിതമായിട്ട് കണ്ണീരൊഴുക്കിക്കൊണ്ട് കരഞ്ഞ ആളുകൾ എന്ന് ചരിത്രം രേഖപ്പെടുത്തിയ ആളുകളാണ്. അങ്ങനെ കണ്ണീരിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ ഒരുപാട് അധ്യായങ്ങളിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. അതുപോലെ കണ്ണ് എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദൃഷ്ടികൾ താഴ്ത്തണം എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. ആളുകൾ പരലോകത്ത് ഖബറിൽ നിന്നും എഴുന്നേറ്റ് വരുന്ന രംഗത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത് ഖുശഅൻ അബ്സാറുഹും യഖ്റുജൂന മിനൽ അജ്ദാസ്, കണ്ണുകൾ താഴ്ന്ന നിലയിലാണ് ഖബറുകളിൽ നിന്നും അവർ എഴുന്നേറ്റ് വരിക എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പരലോകത്തേക്ക് ആളുകൾ വരുന്ന രംഗം, ഖബറിൽ നിന്നും എഴുന്നേറ്റ് അള്ളാഹുവിന്റെ വിചാരണയ്ക്ക് വേണ്ടി ആഖിറത്തിൽ പരലോകത്തിൽ ആളുകൾ വരുന്ന രംഗവും വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ അവരും കണ്ണുകൾ താഴ്ത്തിക്കൊണ്ടാണ്, ദൃഷ്ടികൾ താഴ്ത്തിക്കൊണ്ടാണ് വരിക എന്ന് പറയുന്നുണ്ട്. ഖാശിഅതൻ അബ്സാറുഹും തർഹഖുഹും ദില്ല വഖദ് കാനൂ യുദ്ഔന ഇല സുജൂദ് വഹും സാലിമൂൻ. ഖാശിഅതൻ അബ്സാറുഹും തർഹഖുഹും ദില്ല, അവരുടെ ദൃഷ്ടികൾ താഴ്ന്നിരിക്കും, അതേപോലെ നിന്ദ്യത അവരെ ആവരണം ചെയ്തിരിക്കും. വഖദ് കാനൂ, അതിന്റെ കാരണം യുദ്ഔന ഇല സുജൂദ് വഹും സാലിമൂൻ, അവർ സുരക്ഷിതരായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ദുനിയാവിൽ എല്ലാ സൗകര്യങ്ങളുമുണ്ട്, നല്ല സന്തോഷത്തോടുകൂടി നമ്മളൊക്കെ ഇപ്പോൾ ജീവിക്കുന്നത് പോലെ ജീവിക്കുന്ന ആളുകളാണ്. പക്ഷേ അള്ളാഹുവിന് സുജൂദ് ചെയ്യാൻ വേണ്ടി ക്ഷണിക്കപ്പെട്ട ആളുകളായിരുന്നു. നല്ല ജീവിതമുണ്ടായിരുന്നു, എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു, കാണാൻ കണ്ണുണ്ടായിരുന്നു, കേൾക്കാൻ ചെവിയുണ്ടായിരുന്നു, ചിന്തിക്കാൻ ഹൃദയമുണ്ടായിരുന്നു, കൈകാലുകളുണ്ടായിരുന്നു, ആരോഗ്യമുണ്ടായിരുന്നു. എന്നിട്ട് അള്ളാഹുവിന് സുജൂദ് ചെയ്യാൻ, നമസ്കരിക്കാൻ വേണ്ടി ക്ഷണിക്കപ്പെട്ടിട്ട് നമസ്കരിക്കാത്ത ആളുകൾ, അള്ളാഹുവിന് വഴിപ്പെടാത്ത ആളുകൾ, അത്തരം ആളുകളെ കുറിച്ചാണ് ഖാശിഅതൻ അബ്സാറുഹും തർഹഖുഹും ദില്ല, അവരുടെ ദൃഷ്ടികൾ താഴ്ന്നവരായി കൊണ്ട് അപമാനഭാരം അവരെ ഇങ്ങനെ ആവരണം ചെയ്തുകൊണ്ട് പരലോകത്തേക്ക് വരുന്ന ആളുകൾ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അതുപോലെ പരലോകത്തേക്ക് വരുന്ന സന്ദർഭത്തിൽ നരകം നേരിട്ടിങ്ങനെ കണ്ണുകൊണ്ട് കാണുന്ന രംഗത്തെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ, ആ ജ്വലിക്കുന്ന നരകം ലതറവുന്ന, അവർ കാണുക തന്നെ ചെയ്യും, കണ്ണുകൊണ്ട് നരകം കാണും എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. സുമ്മ വീണ്ടും ലതറവുന്നഹാ ഐനൽ യഖീൻ, ആ ദൃഢമായ കണ്ണുകൊണ്ട് ദൃഢമായ കാഴ്ച അവരുടെ മുമ്പിലേക്ക് കാണും. നരകത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടേയുള്ളൂ, സ്വർഗത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടേയുള്ളൂ, നരകത്തെക്കുറിച്ചുള്ള ആയത്തുകൾ നമ്മൾ ഓതാറുണ്ട്, നരകത്തെക്കുറിച്ചുള്ള വിവരണങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ പരലോകത്ത് മനുഷ്യരിങ്ങനെ രണ്ട് കണ്ണുകൊണ്ടും ഐനൽ യഖീൻ, ദൃഢമായ കണ്ണുകൊണ്ട്, ദൃഢമായ കാഴ്ചകളായി കൊണ്ട് നരകം അവർ കണ്ണുകൊണ്ട് കാണും എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, എല്ലാം ഇങ്ങനെ നേരിട്ട് കാണുകയാണ്. സ്വർഗം, ആ സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകൾ നരകം കാണുന്നു, ആ നരകത്തിലേക്ക് പോകുന്ന ആളുകൾ അല്ലാഹു വിചാരണയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂടുന്ന രംഗമെല്ലാം നമ്മളൊക്കെ ഒരുപാട് പ്രസംഗങ്ങളിലും വഅളുകളിലും ഖുർആൻ പാരായണങ്ങളിലുമെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. അതെല്ലാം ഇങ്ങനെ നേരിട്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദൃഢമായ കണ്ണുകൊണ്ട് ദൃഢമായ കാഴ്ചയായിക്കൊണ്ട് അതിങ്ങനെ കാണുന്ന സമയത്ത് മനുഷ്യന്റെ ഒരു വിലാപമുണ്ട്. വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നു, റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജിഅനാ നഅമൽ സാലിഹ ഇന്നാ മൂഖിനൂൻ വലൗ ശിഅനാ ലആതൈനാ കുല്ല നഫ്സിൻ ഹുദാഹാ വലാകിൻ ഹഖൽ ഖൗലു മിന്നി ലഅംലഅന്ന ജഹന്നം മിനൽ ജിന്നതി വന്നാസി അജ്മഈൻ. റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, അബ്സർനാ വസമിഅനാ, ഞങ്ങളെല്ലാം ഇതാ നേരിട്ട് കാണുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട്. ഫർജിഅനാ നഅമൽ സാലിഹ, ഒന്നുകൂടെ റബ്ബേ ഞങ്ങളെ നീയൊന്ന് റിട്ടേൺ ചെയ്യണം, ദുനിയാവിലേക്ക് ഒന്നുകൂടെ ഞങ്ങളെ നീ തിരിച്ചയക്കണം. അങ്ങനെ അയക്കുകയാണ് എങ്കിൽ നഅമൽ സാലിഹ, ഞങ്ങൾ അമൽ സ്വാലിഹാത്തുകൾ ചെയ്തു കൊള്ളാം. ഇന്നാ മൂഖിനൂൻ, ഇപ്പൊ ഞങ്ങളിതാ എല്ലാം നേരിട്ട് കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്കിതെല്ലാം ഉണ്ട് എന്നുള്ള വിശ്വാസം വന്നിരിക്കുന്നു. ആ ദൃഢമായ വിശ്വാസം ഞങ്ങൾക്കിപ്പോഴുണ്ട്. ദൃഢമായ കാഴ്ച ഞങ്ങളുടെ കണ്ണിന്റെ മുമ്പിലുണ്ട്. ഇന്നാ മൂഖിനൂൻ, അത് യഖീനോടുകൂടി ഞങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് ഒന്നുകൂടി റബ്ബേ ഞങ്ങളെ നീ ഭൂമിയിലേക്ക് തിരിച്ചയക്കണം എന്ന് പരലോകത്ത് വെച്ച് മനുഷ്യര് പറയും എന്നാണ്. ധിക്കാരികളായി ജീവിച്ച ആളുകൾ, അള്ളാഹുവിന് വഴിപ്പെടാത്ത ആളുകൾ അങ്ങനെ പ്രാർത്ഥിക്കും എന്നാണ്. പക്ഷേ ഒന്നുകൂടെ ഭൂമിയിലേക്ക് അള്ളാഹു തിരിച്ചയക്കുകയില്ല. വലാകിൻ ഹഖൽ ഖൗലു മിന്നി ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നതി വന്നാസി അജ്മഈൻ. അള്ളാഹുവിന്റെ വാക്ക് സ്ഥിരപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. മനുഷ്യരെയും ജിന്നുകളെയും കൊണ്ട് നരകം നിറയ്ക്കുക തന്നെ ചെയ്യും എന്നുള്ള വാക്ക് സ്ഥിരപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് വീണ്ടും ദുനിയാവിലേക്കുള്ളൊരു മടക്കമില്ല എന്ന് അള്ളാഹു പറയും എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അപ്പൊ പരലോകത്തേക്ക് മനുഷ്യൻ പോകുമ്പോൾ പരലോകത്തെല്ലാം നേരിട്ട് ഇന്ന് നമ്മൾ ദുനിയാവിലെല്ലാം കാണുന്നത് പോലെ പരലോകത്ത് ആ പരലോകം സ്വർഗവും നരകവുമെല്ലാം മനുഷ്യന് നേരിട്ട് കാണും ഈ കണ്ണുകൊണ്ട് തന്നെ എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, പരലോകത്തെത്തുമ്പോൾ ധിക്കാരികളായ ആളുകൾ, അള്ളാഹുവിന് വഴിപ്പെടാത്ത ആളുകൾ, അങ്ങനെ എല്ലാവരും ആധിയിൽ കഴിയുന്ന രംഗമാണ്. ഓരോരുത്തരും സ്വയം രക്ഷയ്ക്ക് വേണ്ടി വേവലാതിയോടുകൂടി കഴിയുന്ന സന്ദർഭമാണ്. ആ സന്ദർഭത്തിലാണ് സ്വന്തം കുടുംബക്കാരെയും ബന്ധുക്കളെയുമെല്ലാം പരസ്പരം അള്ളാഹു ഒരു സമാഗമം ഒരുക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. യുബസ്സറൂനഹും, അവരെ പരസ്പരം കാണിക്കപ്പെടും. അപ്പോൾ പരസ്പരം ഓരോ വ്യക്തിക്കും എനിക്ക് എന്റെ കുടുംബം, എന്റെ ഫാമിലി മൊത്തം, എന്റെ ബന്ധുക്കളും എന്റെ സ്നേഹിതന്മാരെയും എല്ലാം എന്റെ മുമ്പിലേക്ക് കാണിക്കപ്പെടും. അങ്ങനെ ഓരോ മനുഷ്യന്റെ മുമ്പിലും അയാളുടെ കുടുംബങ്ങളുമായിട്ട് അള്ളാഹു യോജിപ്പിക്കും. പരസ്പരം ഇങ്ങനെ കാണും. ആ കാണുന്ന സമയത്തുള്ള രംഗവും വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമ ഇദിൻ ബിബനീ. അങ്ങനെ പരസ്പരം ഇങ്ങനെ കാണുന്ന സമയത്ത് അവരെയൊക്കെ ഒന്ന് കെട്ടിപ്പിടിച്ചൊന്ന് ആലിംഗനം ചെയ്യണം എന്നല്ല മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. ഏതോ കാലത്ത് മരണപ്പെട്ടു പോയിരിക്കുന്ന, ഏതോ കാലത്ത് കണ്ടിരിക്കുന്ന എന്റെ മക്കളിതാ എന്റെ മുന്നിൽ, എന്റെ പ്രിയതമയിതാ എന്റെ മുന്നിൽ, എന്റെ ഭർത്താവിതാ എന്റെ മുന്നിൽ, എന്റെ ഉമ്മയിതാ എന്റെ മുന്നിൽ, എന്റെ ഉപ്പയിതാ എന്റെ മുന്നിൽ. അവരെ ഇങ്ങനെ മുന്നിൽ കാണുമ്പോൾ അവരെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ആ സന്തോഷം പങ്കിടും എന്നാണ് നമ്മൾ ധരിക്കുന്നത്. എങ്കിൽ ഗൾഫിലേക്ക് പോയിരിക്കുന്ന ഭർത്താവ് തിരിച്ചു വരുമ്പോൾ ഭാര്യയും മക്കളും ഇവിടെ ഇങ്ങനെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ തിരിച്ചു വരുമ്പോ ആ പെട്ടിയൊക്കെ നിലത്തേക്ക് വെച്ചിട്ട് ആ മക്കളും ആ ഭാര്യയും കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന ഒരു രംഗം നമ്മളൊക്കെ മനസ്സിലൊന്ന് സങ്കല്പിച്ചു നോക്കുക. നമ്മുടെ ഉമ്മ ആ കണ്ണീരോടുകൂടി മകനിങ്ങനെ വരുന്നത് കാണുമ്പോൾ ആ ഉമ്മാക്കുണ്ടാവുന്ന ഒരു സന്തോഷം എത്രയായിരിക്കും. കണ്ണീരോടുകൂടി ആ ഉമ്മ ഇങ്ങനെ മകനെ കെട്ടിപ്പിടിക്കുന്ന രംഗം പരലോകത്ത് മനുഷ്യരിങ്ങനെ പരസ്പരം കാണിക്കപ്പെടുന്ന സമയത്ത് തന്റെ എന്നോ മരണപ്പെട്ടു പോയ ഉമ്മയാണ് അടുത്തുള്ളത്, എന്നോ മരണപ്പെട്ടു പോയ ഉപ്പയാണ് അടുത്തുള്ളത്, എന്റെ പ്രിയപ്പെട്ട മക്കളാണ് അടുത്തുള്ളത്, എന്റെ പ്രിയപ്പെട്ട ഭാര്യയാണ് അടുത്തുള്ളത്, എന്റെ പ്രിയപ്പെട്ട ഭർത്താവാണ് അടുത്തുള്ളത്. പക്ഷേ അപ്പോൾ മനുഷ്യൻ ആഗ്രഹിക്കുന്നത് യവദ്ദുൽ മുജ്രിമു, കുറ്റവാളി ആ സന്ദർഭത്തിൽ ആഗ്രഹിക്കുന്നത് ലൗ യഫ്തദീ മിൻ അദാബി യൗമി ഇദിൻ ബിബനീഹി, എന്റെ ഈ മക്കളുണ്ടല്ലോ, എന്റെ ഈ മക്കളെ പകരം കൊടുത്തിട്ട് എനിക്കങ്ങ് രക്ഷപ്പെടാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന്, എന്റെ ചോരയായ മക്കളെ എനിക്ക് പകരമായി കൊടുത്തിട്ട് എനിക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് കുറ്റവാളി ആഗ്രഹിക്കുമെന്നാണ്. വസ്വാഹിബതിഹി, അവന്റെ ഇണയെ പകരം കൊടുത്തിട്ട് എനിക്ക് രക്ഷപ്പെടാൻ സാധിച്ചിരുന്നുവെങ്കിൽ, വ അഖീഹി, എന്റെ പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, കൂട്ടുകാരെ പകരം കൊടുത്തിട്ട് എനിക്ക് രക്ഷപ്പെടാൻ സാധിച്ചിരുന്നു എങ്കിൽ, വഫസീലത്തിഹി തുഅ്വി, എനിക്ക് അഭയം നൽകിയിരുന്ന എന്റെ ബന്ധുക്കളെയെല്ലാം പകരമായി നരകത്തിലേക്ക് പ്രായച്ചിത്തമായി കൊടുത്തിട്ട് എനിക്ക് രക്ഷപ്പെടാനും സ്വർഗം നേടാനും സാധിച്ചിരുന്നെങ്കിൽ വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജീഹ്, എല്ലാം ദുനിയാവിലുള്ള എല്ലാം എനിക്ക് പകരമായിട്ട് പ്രായച്ചിത്തം നൽകിയിട്ട് എനിക്ക് രക്ഷപ്പെടാൻ, എനിക്ക് സ്വർഗം നേടാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് മനുഷ്യൻ ആഗ്രഹിച്ചു പോകുന്ന രംഗമാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. കുടുംബങ്ങളെ പരസ്പരം കാണിക്കുമ്പോൾ പരലോകത്തുണ്ടാകുന്ന അവസ്ഥയാണ് ഇവിടെ പറയുന്നത്. പരലോകത്ത് അതേപോലെ തന്നെ മനുഷ്യര് മക്കളെയൊക്കെ ഇങ്ങനെ കാണുമെന്ന് പറഞ്ഞല്ലോ. ചെറിയ ചെറിയ മക്കളുണ്ടാകും, ചെറുപ്പത്തിൽ മരണപ്പെട്ടു പോയ മക്കളും അള്ളാഹു പ്രത്യേകമായി സ്വർഗവാസികൾക്ക് വേണ്ടി സൃഷ്ടിച്ചിരിക്കുന്ന മക്കളുമെല്ലാം പരലോകത്തുണ്ടാകും. വയതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ, നിത്യജീവിതം നൽകപ്പെട്ടിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു മക്കളുണ്ടാകും പരലോകത്ത്. ഇദാ റഅയ്തഹും ഹസിബ്തഹും ലുഅ്ലുഅൻ മൻസൂറാ, ആ കണ്ണുകൊണ്ടിങ്ങനെ മക്കളെ കാണുമ്പോൾ വിതറിയിട്ടിരിക്കുന്ന മുത്തുകൾ പോലെയാണ് തോന്നുക എന്ന് പറയുന്ന സ്വർഗത്തിലാണ്. വഇദാ റഅയ്ത സമ്മ റഅയ്ത നഈമൻ വമുൽക്കൻ കബീറാ, നീ എങ്ങാനും ആ സ്വർഗം കാണുകയാണ് എങ്കിൽ വലിയൊരു സ്വർഗ സാമ്രാജ്യം നിനക്കവിടെ കാണാൻ കഴിയുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പോൾ പരലോകത്തെ കണ്ണ് എന്ന് പറയുന്നത് ദുനിയാവിൽ നമ്മൾ എങ്ങനെയാണോ നമ്മുടെ കണ്ണിനെ മനസ്സിലാക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നത് അതിനനുസൃതമായിരിക്കും നമ്മുടെ കണ്ണ് പരലോകത്ത് നമുക്ക് ഉപകാരപ്പെടുക എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ.